ബിഗ് ബോസ് 6-ാം സീസണിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻ ഒരു പെൺപുലി തന്നെയാണ്. ഇത്തവണ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ എത്തിയിട്ടുള്ളത് ശക്തയായ സ്ത്രീ മത്സരാർത്ഥികളാണ്. ഇവരിൽ ആരായിരിക്കും? എല്ലാം അടിപൊളി സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന പെൺകുട്ടികളാണ്, പെൺപുലികളാണ്. എല്ലാവരും ഒന്നിനൊന്ന് മത്സരിക്കാൻ തന്നെ എത്തിയെന്ന രീതിയിലാണ് ആണുങ്ങളാണെങ്കിലും പുരുഷന്മാർ, പെണ്ണുങ്ങളാണെങ്കിലും എല്ലാവരും, പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും തന്നെ എത്തിയിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു മത്സരിക്കാം എന്ന് വിചാരിച്ച് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്, ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് കഴിയുമ്പോൾ ശ്രീരേഖയാണ് ആദ്യത്തെ ക്യാപ്റ്റനായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും ഒരു പെൺപുലി തന്നെയായിരുന്നു ക്യാപ്റ്റനായത്. ശ്രീരേഖയെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. കരുത്തുറ്റൊരു മത്സരാർത്ഥി തന്നെയാണ്. നമുക്ക് കാണുമ്പം കുറച്ച് പാവമാണ് എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും നമുക്ക് ആദ്യത്തെ ഇൻട്രോ എപ്പിസോഡൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്ര പാവമൊന്നുമല്ല, കളിക്കാൻ വേണ്ടി തന്നെ എത്തിയിരിക്കുന്ന ആളാണ്. കാരണം ക്യാപ്റ്റൻസി ടാസ്ക് വിശദീകരിച്ച് കൊടുക്കുന്നത് ശ്രീരേഖയാണ്. അതിനുശേഷം ടാസ്ക് നടക്കുന്നു, അതിനിടയ്ക്കൊരു വലിയ അടി പിടിയൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം ക്യാപ്റ്റനെ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഒരു വലിയ ആവേശവും ഭയങ്കര ബഹളവും ഒക്കെയാണ്. ശ്രീരേഖയാണ് ക്യാപ്റ്റനായി ബിഗ് ബോസിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻ. ഈ ക്യാപ്റ്റന് കുറേ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ ക്യാപ്റ്റൻ ആവാൻ വേണ്ടി, ആദ്യത്തെ ക്യാപ്റ്റൻ ആവാൻ മത്സരിച്ചുകൊണ്ടിരുന്നത് ഇതാണ്. കാരണം ആദ്യത്തെ ക്യാപ്റ്റന് എലിമിനേഷൻ ഇല്ല. ക്യാപ്റ്റൻ അല്ലെങ്കിലും സേഫ് ആണ് കുറച്ചുകൂടി. കാരണം ഇവർക്കായിരിക്കും വലിയ റൂം കിട്ടുന്നത്. ഇത്തവണ 4 റൂമാണുള്ളത്. അപ്പോൾ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. ആദ്യത്തെ ക്യാപ്റ്റൻ ആകുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ല കാര്യമാണ്. കാരണം അവിടെ 4 ബെഡ്റൂമാണ്, 3 എണ്ണം തീരെ ചെറുതാണ് നമ്മൾ കണ്ടതാണ്, ഒരെണ്ണമാണ് വലുത്. ഈ ക്യാപ്റ്റനായിരിക്കും ഷോപ്പിങ്ങിൻ്റെ ആനുകൂല്യം കിട്ടുക, നല്ല ഫുഡ് കിട്ടുന്നത്, നല്ല സൗകര്യം കിട്ടുന്നത്. അപ്പോൾ പിന്നെ ആദ്യത്തെ ക്യാപ്റ്റൻ ആകുന്ന ആൾ എന്തായാലും ലക്കി തന്നെയാണ്.